അപ്പം നമ്മുടെ ഈ അൾട്രോസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റയുടെ ഒരു ചെറിയൊരു ഹാച്ച് ബാക്ക് അല്ല, അതായത് മെയിൻലി ഇത് ശരിക്കും ഒരു ഫേസ് ലിഫ്റ്റ് മാത്രം. എന്നാൽ പോലും ആ ഫേസ് ലിഫ്റ്റിലൂടെ തന്നെ and one more important thing, അതായത് ഇവൻ്റെ ഒരു മറ്റേ പ്രൈസിങ് എന്ന് പറഞ്ഞൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ ഇനി ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ നമ്മൾ ഈ കാണുന്നൊരു ഹാച്ച് ബാക്കിൻ്റെ ഇൻറ്റീരിയറിലേക്കാണോ കയറുന്നത് പോലും നമുക്ക് ഇവൻ്റെ പുള്ളിങ്ങിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റ് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ആൽബട്രോസ് എന്ന് പറയുന്നൊരു പക്ഷിയോട് സിമിലർ ആയിട്ടാണ് ടാറ്റ അവരുടെ ഈ ഒരു മോഡലിന് അൾട്രോസ് എന്ന് പറയുന്ന പേര് വിളിച്ച് 2020-ലാണ് ഇവരുടെ ആദ്യത്തെ ഒരു മോഡൽ വന്ന് ശരിക്കും നല്ല രീതിയിൽ ടാറ്റയ്ക്ക് സെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്ത ഒരു വേരിയൻ്റാണ് ഈ ഒരു അൾട്രോസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ റീസെൻറ്റ് അപ്ഡേറ്റ് ആണ് ഈ വരുന്ന 2025 ഇറങ്ങിയത്. ആ ഒരു മോഡലാണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ ആൽബട്രോസ് എന്ന് പറഞ്ഞൊരു പക്ഷിയുടെ മീനിങ് എന്ന് പറയുന്നത് ഫ്ലൈറ്റ്, എലഗൻസ് എന്നൊക്കെയാണ്. അതിനോടൊരു 100% നീതി പുലർത്തുന്ന രീതിയിൽ തന്നെയാണ് ടാറ്റയുടെ ഈ ഒരു വെഹിക്കിൾ വന്നേക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഈ അൾട്രോസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റയുടെ ഒരു ചെറിയൊരു ഹാച്ച് ബാക്ക് അല്ല, ഒരു ബേസിക് ഹാച്ച് ബാക്ക് അല്ല, അവരുടെ ഒരു പ്രീമിയം ഹാച്ച് ബാക്കാണ്. പ്രീമിയം ഹാച്ച് ബാക്ക് എന്ന് വിളിക്കാൻ നമുക്ക് ശരിക്കും ഇതിനെ പറ്റും. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു പ്രീമിയം ഒരു XUV അല്ലെങ്കിൽ ഒരു പ്രീമിയം വെഹിക്കിളിൽ കയറി ഒരു ഫീൽ ഇവൻ ശരിക്കും തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ടാഗ് ലൈൻ വരുന്നതെന്ന് പറഞ്ഞാൽ അൾട്രോസ് ഫീൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലാണ്. അത് നമുക്ക് കൃത്യമായിട്ട് ടാറ്റ അൾട്രോസിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലൈറ്റും ഇതിൻ്റെ ഫ്രണ്ട് ഗ്രില്ലും ഈ ഒരു സർഫസ് ഫുൾ കംപ്ലീറ്റ്ലി റീഡിസൈൻഡ് ആണ്. നല്ല രീതിയിൽ LED headlights ആണ് ഇതിന് ഇൻകോർപ്പറേറ്റ് ചെയ്തേക്കുന്നത്. രാത്രിയിലൊക്കെ പോകുമ്പോൾ നല്ല റോഡ് പ്രസൻസ് തരുന്ന രീതിയിൽ, അതായത് നമ്മുടെ വെഹിക്കിൾ ഈ DR-ലൊക്കെ കത്തി നിന്ന് ഒരു അറ്റൻഷൻ ഗ്രാബ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിട്ട് രാത്രിയിൽ വിസിബിലിറ്റി വളരെയധികം കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ത്രൂ ഔട്ട് ഒരു ഡിസൈനിങ് പോയിരിക്കുന്നത്. അതൊരു എക്സ്ട്രാ ഓർഡിനറി ഡിസൈനിങ് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതായത് മെയിൻലി ഇത് ശരിക്കും ഒരു ഫേസ് ലിഫ്റ്റ് മാത്രം, എന്നാൽ പോലും ആ ഫേസ് ലിഫ്റ്റിലൂടെ തന്നെ ശരിക്കും ഒരു പുതിമ അല്ലെങ്കിൽ ഒരു പുതിയൊരു ടെക്നോളജിയുടെ ഇൻറ്റഗ്രേഷൻ ടാറ്റ ശരിക്കും ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ സൈഡ് പ്രൊഫൈൽസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവന് വരുന്ന 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെയാണ് വരുന്നത്. 185/60 ഫ്രെയിംസിൽ വരുന്ന ഒരു വീൽസാണ് ഇവന് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്, ബാക്കിൽ വരുമ്പോഴത്തേക്കും ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്. ഇനി ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത് നോട്ടീസ് ചെയ്യുന്നൊരു കേസ് എന്ന് പറയുന്നത് ഇവിടെ തന്റെ ഫ്ലഷ് ഡോസ് ആണ് കമ്പനി ഇവന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രോപ്പർ ഒരു പ്രീമിയം ഫീലിലാണ് ഈ ഒരു സൈഡ് പാറ്റേണിൻ്റെ ഡിസൈനിങ് ത്രൂട്ട് പോയിരിക്കുന്നത്. ബാക്കിൻ്റെ ഡോറിൻ്റെ ഹാൻഡിൽസ് എന്ന് പറഞ്ഞാൽ മുകളിൽ നമ്മൾ പണ്ട് അൾട്രോസിൽ കണ്ടിരിക്കുന്നത് പറഞ്ഞാൽ മുകളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന രീതിയിലാണ് അവൻ്റെ ഒരു ഡിസൈനിങ് സ്റ്റൈൽ വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് ടാറ്റേനെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒത്തിരിയധികം ഗ്രോ ചെയ്യിച്ചിരുന്നൊരു വെഹിക്കിളായിരുന്നു ഇൻഡിക്ക എന്ന് പറയുന്നത്. ഇൻഡിക്ക ഓർക്കുന്നതാണല്ലോ നിങ്ങളെല്ലാവരും അല്ലേ? ഇൻഡിക്കയുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ അവർ ഒത്തിരി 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 വെഹിക്കിൾസ് ലോഞ്ച് ചെയ്തു. അപ്പോൾ ഇൻഡിക്ക എന്ന് പറയുന്നത് പോലെ ഇൻഡിക്കയ്ക്ക് അന്നുണ്ടായിരുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്തെ ഒരു സ്പേസ് ആയിരുന്നു. അതായിരുന്നു ഇന്ത്യൻ കൺസ്യൂമേഴ്സിനെ ഒത്തിരിയധികം അതിലേക്ക് അട്രാക്ട് ചെയ്യിച്ചത്. അതുപോലെ തന്നെ ഇനി ഇൻറ്റീരിയറിലേക്ക് കയറുമ്പോൾ നമ്മൾ ഈ കാണുന്നൊരു ഹാച്ച് ബാക്കിൻ്റെ ഇൻറ്റീരിയറിലേക്കാണോ കയറുന്നത് പോലും നമുക്ക് സംശയമാകുന്ന രീതിയിൽ അത്രയും സ്പേസ് ഫീൽ ചെയ്യുന്ന സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ക്യാബിൻ സ്പേസ് ആണ് നമ്മുടെ അൾട്രോസിന് വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ബാക്കിൻ്റെ പ്രൊഫൈൽസ് ഇതിപ്പോൾ നമ്മൾ കുറച്ച് ഡ്രൈവ് ചെയ്ത് വന്നതുകൊണ്ട് അത്യാവശ്യം ചെളി പിടിച്ചിരിക്കുകയാണ്. I hope you guys understand that.
അപ്പോൾ ഇത് നമ്മൾ ബാക്കിലത്തെ ഡിസൈൻ വരുമ്പോഴും ബാക്കിൽ ഒരു ത്രൂ ഔട്ട് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇവിടെ തണ്ട വേറൊരു സ്റ്റൈലിലുള്ളൊരു ഡിസൈൻ ലാംഗ്വേജ് അതിൽ പോകുന്നുണ്ട്. ഇത് കാണാൻ നമ്മൾ പുറമേ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ സ്വിച്ചിലാണ് നമുക്ക് താണ്ട ബൂട്ട് വരുന്നത്. അത് ഇലക്ട്രോണിക് അല്ല, നോർമൽ ഹൈഡ്രോളിക് തന്നെയാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബൂട്ടാണ്. അതിൽ ബൂട്ട് സ്പേസ് എത്രയാണെന്നുള്ള ഇവിടെ ഇപ്പോൾ എഴുതി കാണിക്കും. നമുക്ക് ഈ രീതിയിൽ തന്നെ ക്ലോസ് ചെയ്യാം. ഇനി ഇതിൽ കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ നമ്മളിതിൻ്റെ ലോഞ്ചിന് പോയിരുന്നില്ല, ഡ്രൈവിൻ്റെ സമയത്ത് എനിക്ക് പോകാൻ പറ്റില്ല. ലോഞ്ചിൻ്റെ സമയത്ത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ ഇവൻ്റെ ബാക്ക് സ്പേസ് കണ്ടോ? ഈ ഒരു ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഗ്മെൻറ്റിലെ തന്നെ ഏറ്റവും ഹെഡ് റൂമും അതുപോലെ തന്നെ ഏറ്റവും ലെഗ് റൂമും ഉള്ളൊരു സ്പേസാണ് നമ്മുടെ അൾട്രോസിൻ്റെ ബാക്ക് എന്ന് പറയുന്നത്. അതുമാത്രമല്ല ഇവൻ്റെ ഒരു ഡിസൈനിങ് നിങ്ങൾ നോക്കിയാൽ കാണാം. അതായത് പ്രോപ്പർലി നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു സ്റ്റൈലിൽ ഒരു പാറ്റേണിലാണ് അവൻ്റെ ഒരു ഡിസൈനിങ് വന്നിരിക്കുന്നത്. ഞാനിതിൽ കയറി ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഹൈറ്റി പൊസിഷനിൽ, അതായത് ഒരു SUVയുടെ ബാക്കിലിരിക്കുന്ന ഒരു ഫീലാണ് ഇവൻ കൃത്യമായിട്ട് തരുന്നത്. ഇതാണ് ഇവൻ്റെ ഒരു ഇൻറ്റീരിയർ പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ നല്ല ഹൈറ്റി പൊസിഷനിൽ ഏതോ ഒരു പ്രീമിയം വെഹിക്കിളിരിക്കുന്ന സ്റ്റൈലിലാണ്. നമ്മുടെ ഡോർ പാർട്സ് ഒക്കെ ആണെങ്കിലും നമ്മുടെ സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് ആണ് പോയിരിക്കുന്നത്. ഇവിടെ സോഫ്റ്റ് ടച്ച് ആണ്, നമ്മൾ പിടിക്കുന്നിടത്ത് സോഫ്റ്റ് ടച്ചും ഇവിടെ ഒരു നോർമൽ മെറ്റീരിയലുമാണ് പോയിരിക്കുന്നത്. ഇതാണ്ടേ ഞാൻ പറഞ്ഞ പോലെ വളരെ സൈലൻ്റ് ആയിട്ടുള്ള വളരെ പ്രീമിയം ഫീൽ വരുന്ന ഒരു ക്യാബിനാണ് അവന് കൊടുത്തിരിക്കുന്നത്. ആംറസ്റ്റും ഒക്കെ വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ സോ ഡാം ഗുഡ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഞാൻ വേഗം തന്നെ വണ്ടിക്കകത്ത് കയറി. അവിടെ ഭയങ്കര ചൂടായിരുന്നു, നമുക്ക് ഇവിടെ ഇപ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വണ്ടിക്കകത്ത് കയറി ഇരിക്കുമ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ പോയിൻ്റ് ഓഫ് വ്യൂവും എൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂ വീഡിയോസിലേക്ക് ഞാൻ വരാം. അതിന് മുമ്പ് എനിക്ക് അൾട്രോസിനെ കുറിച്ച് പറയാനുള്ളൊരു കേസ് എന്താണെന്ന് പറഞ്ഞാൽ, ഇതിന് ആക്ച്വലി ഇപ്പോൾ കമ്പനി രണ്ട് പവർ ട്രെയിൻ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഒന്ന് ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു 1.5 ലിറ്റർ ഡീസൽ എഞ്ചിൻ, അതായത് ഒരു ഡീസൽ ഹാച്ച് ബാക്ക് ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ അൾട്രോസ് മാത്രമേ ഉള്ളൂ. ഡീസൽ നമ്മുടെ ടാറ്റ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ശരിക്കും ഇനിയിപ്പം കുറച്ച് കാലത്തിനുള്ളിൽ ഡീസൽ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഡീസൽ ഹാച്ച് ബാക്കുകൾക്ക് യൂട്ടിലൈസ് ചെയ്യണം, നല്ല മൈലേജ്, നല്ല ടോർക്കൊക്കെ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ this is like a good time എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതിന് give it out a try. അല്ലെങ്കിൽ ടാറ്റയ്ക്കൊരു ഒരു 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 big round of applause for like keeping the diesel engine still alive. അത് നല്ലൊരു ഒരു ഒരു കാര്യം തന്നെയാണ്. പവർ ട്രെയിൻ ഓപ്ഷൻസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനിയിപ്പോൾ ട്രാൻസ്മിഷൻ ഓപ്ഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പെട്രോൾ വേരിയൻറ്റ് വരുമ്പോണ്ടല്ലോ, ഇതിന് സ്റ്റാർട്ടിംഗ് പ്രൈസിൽ അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് ലെവൽ തൊട്ടിട്ട് അവർ AMT കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കുറച്ചുകൂടെ പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് പോകുമ്പോൾ പെട്രോളിൻ്റെ അകത്ത് തന്നെ സെയിം എഞ്ചിനിൽ തന്നെ അവർ DCA, അതായത് ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ DCT എന്ന് പറയുന്ന സാധനം അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഡ്രൈവ് ചെയ്യുന്ന DCT ട്രാൻസ്മിഷനാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ വളരെ സ്മൂത്തായിട്ടുള്ള ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഓർഡിനറിക്കലി സ്മൂത്ത് എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ വേറെ ആരും അങ്ങനെ ഡ്യുവൽ ക്ലച്ച് കൊടുത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ടാറ്റ ഡ്യുവൽ ക്ലച്ച് മാത്രമല്ല, രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. AMTയും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡ്യുവൽ ക്ലച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അൾട്രോസിൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. ശരിക്കും ഒരു പ്രീമിയം ഹാച്ച് ബാക്കും തന്നെ, ഹാച്ച് ബാക്ക് എന്നല്ല, ഒരു പ്രീമിയം കാറെന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവൻ്റെ ഒരു ഇൻറ്റീരിയർ ഡിസൈനിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സൈഡിലൊന്ന് നിർത്തി നിങ്ങൾക്ക് കാണിച്ചു തരുവാണെന്നുണ്ടെങ്കിൽ ദാണ്ട ത്രൂ ഔട്ട് കംപ്ലീറ്റ്ലി പോകുന്ന രീതിയിലുള്ളൊരു ആംബിയൻറ്റ് ലൈറ്റിംഗ് വരുന്നുണ്ട്. ഇത് സോഫ്റ്റ് ടച്ച് മെറ്റലാണ് നമുക്ക് തോന്നുന്നു. ഇത് ചെറിയ രീതിയിലൊരു സോഫ്റ്റ് ടച്ച് മെറ്റലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഒരു സോഫ്റ്റ് ടച്ച്, ഇതൊരു 3 ഡിഫറെൻറ്റ് മെറ്റീരിയൽസിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് അവരൊരു ഡാഷ്ബോർഡ് ത്രൂ ഔട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന് പറയാനുള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഇത് ഓടിക്കുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കൊരു SUV ഓടിക്കുന്നൊരു കോൺസെപ്റ്റാണെന്നുള്ളത്. അപ്പോൾ ലോഞ്ചിന് ടാറ്റ ഞങ്ങളെ കുറേ വീഡിയോ കാണിച്ചു തന്നായിരുന്നു ഇവൻ്റെ സേഫ്റ്റി ടെസ്റ്റ് ചെയ്യുന്നെന്നുള്ളത്. ഓഫ് കോഴ്സ് ഇപ്പോൾ ദാണ്ട് ഇപ്പോൾ 5 സ്റ്റാർ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവന് കിട്ടിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഒരു SUV level of ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു SUV സ്ട്രക്ചറിൽ വരുന്ന ഒരു വെഹിക്കിളാണ് നമ്മുടെ അൾട്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ ആ ഒരു ഫീല് തന്നെ നമുക്ക് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഹാൻഡ്ലിങ്ങിൽ അല്ലെങ്കിൽ ഒരു സ്റ്റിയറിംഗ് ഫീലിൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞൊരു സ്ട്രക്ചർ തന്നെയാണ്. ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ്ലി ഒരു സോളിഡ് ബിൽഡ് അല്ലെങ്കിൽ ഒരു കുറച്ചൊരു മാസി ഒരു ഹാച്ച് ബാക്ക് ഡിസൈൻ ചെയ്യുന്ന പോലെ അല്ല ടാറ്റ ഇവനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു SUVക്ക് വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സും SUVക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഇതൊക്കെ കൊടുത്ത് സ്ട്രക്ചറും ഒക്കെ കൊടുത്തിട്ടാണ് ടാറ്റയുടെ ഒരു ഡെവലപ്മെൻറ്റ് ടീം ഇതിനെ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കേസ് പറഞ്ഞാൽ ഇത് ഫീച്ചർ റിച്ച് ആണ്. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, സൺ റൂഫ് വരുന്നുണ്ട്, വയർലെസ് ചാർജർ വരുന്നുണ്ട്. അങ്ങനെ സോ ഡാം ടെക്നോളജിക്കലി ഫിൽഡ് ആണ്. And one more important thing, അതായത് ഇവൻ്റെ ഒരു മറ്റേ പ്രൈസിങ് എന്ന് പറഞ്ഞൊരു ഫാക്ടറാണ്. ഇതിനെ കമ്പനി ഏതാണ്ട് 6.79 ലാക്സിനായിരുന്നു അന്ന് നമ്മളൊരു കഴിഞ്ഞ 2-3 മാസം മുമ്പ് ടാറ്റ ഇവനെ ലോഞ്ച് ചെയ്തത്. ഇപ്പോൾ എത്ര പ്രൈസ് എന്നറിയാം? പുതിയ GSTയുടെ പുതിയ റിവിഷൻ കൂടെ വന്നപ്പം 6.3 ലാക്സിന് സ്റ്റാർട്ട് ചെയ്യും. അതായത് വളരെയധികം വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു ഡീലാണ്. ഇതിൽ കിട്ടുന്ന ഈ പറഞ്ഞ പോലെ ഇത്രയും പ്രീമിയം ആയിട്ടുള്ളൊരു ഫീൽ തരുന്ന ഒരു ഇൻറ്റീരിയർ, അതുപോലെ 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീല്, ദാണ്ട് ഗിയർ ബോക്സ്. ഞാൻ പറയാൻ വിട്ടുപോയൊരു കേസാണ്, നമ്മുടെ AMT വരുമ്പോൾ, AMT അല്ല DSG gear box വരുമ്പോൾ ദാണ്ട് നല്ല രീതിയിലുള്ള പാഡിൽസും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ദാണ്ട റെസ്പോൺസീവ് ആയിട്ടുള്ള പാഡിൽസാണ് ടാറ്റ ഇവന് കൊടുത്തിരിക്കുന്നത്. ഇവൻ്റെ പുള്ളിങ്ങിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ആക്സിലേറ്റ് ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ വണ്ടി കയറിക്കോളും. നമുക്ക് അത്യാവശ്യം വേണ്ട ഹാൻഡ്ലിങ് ഇവന് കമ്പനി തരുന്നുണ്ട്. ഇതാണ് അവൻ്റെ ഒരു ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് വളമൊക്കെ തിരിക്കുമ്പോൾ അത്യാവശ്യം മാസീവായിട്ടുള്ളൊരു വെഹിക്കിൾ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ഫീലിംഗ് ആണ് ഇവൻ തരുന്നത്. ട്രാൻസ്മിഷൻ്റെ സ്മൂത്ത്നെസ് നോക്കിക്കോണേ. 3 സിലിണ്ടറാണ് എൻജിൻ. എന്നിരുന്നാൽ പോലും ഞാനിത് ഫുൾ പെഡൽ കൊടുത്തിട്ടില്ല. ഇത് ഫുൾ പെഡൽ കൊടുത്താൽ ഈ ഒരു രീതിയിൽ അവൻ വലിഞ്ഞു കയറിക്കോളും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാനുള്ള പോയിൻ്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കേണ്ടവർക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. എന്തായാലും ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കുക. ഫീച്ചർ റിച്ച് ആണ് വണ്ടി, അത്യാവശ്യം മാസി ഫീലാണ്, നല്ല രീതിയിൽ സ്പേഷ്യസ് ആണ്, ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. So this is your Deepak Rajan, Doctor Drive, signing off. Thank you so much and bye.